ഓസ്ട്രേലിയയിൽ വന്നിട്ടുള്ള ആദ്യത്തെ സ്പ്രിങ്ങിൽ ഞാൻ ഏറ്റവും അധികം അതിശയത്തോടു കൂടി നോക്കി നിന്നിട്ടുള്ളൊരു പൂവാണ് ഇത്, കമേലിയ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന യൂണിറ്റിന്റെ പുറകിലായിട്ട് ഒരു ചെടിയുണ്ടായിരുന്നു. ആ ചെടി നിറച്ചും ഈ പൂക്കളാണ്. ഇല പോലും കാണാത്ത രീതിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനിങ്ങനെ അതിശയത്തോടെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് റോസാപ്പൂ പോലെ ഇരിക്കുന്നു, പക്ഷേ റോസയുടെ ഇലയല്ല, ഇതൊരു മരമാണ്. സത്യം പറഞ്ഞാൽ അതിശയത്തോടെ നമ്മൾ ഭംഗി ആസ്വദിക്കത്തില്ലേ, അങ്ങനെയായിരുന്നു ഇതിനെ കണ്ടപ്പോൾ. അത്ര ഭംഗിയിൽ അതെനിക്കിപ്പോഴും ഓർക്കാൻ പറ്റും. ഇവിടെ ഞങ്ങൾ വീട് മേടിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതാണ് ഇവിടെ കാണുന്ന ഈ ചെടികൾ. ഇവിടെ പെർഗോളയ്ക്കകത്ത് രണ്ട് ചെടികളുണ്ട്, രണ്ടല്ല മൂന്ന് ചെടികളുണ്ട്. ഈ പുറത്തൊരു 2-3 ചെടിയുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഒരു വേലി പോലെയുണ്ട്. പുറത്തുള്ള രണ്ട് ചെടികൾ റെഡ് കളറാണ്, നല്ല വലിയ പൂക്കളാണ് ഉണ്ടാകുന്നത് അതിനകത്ത്. പിന്നെ അപ്പുറത്തായിട്ടൊരു പിങ്ക്, അത് ചെറിയ പൂക്കളുണ്ടാകുന്ന ഒരു പിങ്ക് നിപ്പുണ്ട്. പിന്നെ പെർഗോളയ്ക്കകത്തുള്ളത് വലിയ പൂക്കൾ ഉണ്ടാകുന്ന പിങ്ക് കളറും പിന്നെ ഒരു ചെറിയ പൂക്കളുണ്ടാകുന്ന പിങ്ക് കളറും ഉണ്ട്. ഇതാണ് വേലിയായിട്ട് നിർത്തിയിരിക്കുന്ന ചെടി. ഇതിൽ ചെറിയ പിങ്ക് പൂക്കളാണ്. നല്ല ഭംഗിയില്ലേ? ഇതിനകത്തിപ്പോൾ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, ഉണ്ടാകുമ്പോൾ ഒരുപാട് ഉണ്ടാകാറുണ്ട്.